മദീനയിലുള്ള പ്രവാചക പള്ളിയിലെ റൗദ ഷെരീഫിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 13 ദശലക്ഷത്തിലധികം വിശ്വാസികൾ പ്രാർത്ഥന നടത്തിയതായി അധികൃതർ. ദൈവത്തിന്റെ അതിഥികളായി എത്തുന്ന വിശ്വാസികൾക്ക് മികച്ച സേവനം നൽകാൻ ഊർജസ്വലമായ സംഘടനാ ശ്രമങ്ങളാണ് സംഘടിപ്പിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. മക്ക, മദീന വിശുദ്ധ പള്ളികളുടെ കാര്യപരിപാലനത്തിനായുള്ള ജനറൽ അതോറിറ്റി സന്ദർശകരുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിൽ വിജയിച്ചതായാണ് റിപ്പോർട്ട്. ഔദ്യോഗിക ഡിജിറ്റൽ ആപ്ലിക്കേഷനുകളായ നുസ്ക്, തവക്കൽ എന്നിവയിലൂടെ മുൻകൂട്ടി ബുക്കിംഗ് സംവിധാനം വികസിപ്പിക്കാനുണ്ടായി. സുരക്ഷ, ആരോഗ്യം, സേവനം തുടങ്ങിയ ഏജൻസികളുമായുള്ള ഏകോപനം വർദ്ധിപ്പിച്ചു. ഇരു ഹറമുകളിലും എത്തുന്നതിനും തിരികെ പോകുന്നതിനുമായ വിശ്വാസികളുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിനായി ക്രമീകരണങ്ങൾ നടപ്പിലാക്കി. ഗുണനിലവാരത്തിന്റെയും സുരക്ഷയുടെയും ഉയർന്ന മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഫീൽഡ് ജീവനക്കാരുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ചു എന്നിവ അതോറിറ്റിയുടെ സംഘടനാ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നു. സന്ദർശകരുടെ ഗതാഗതം വിശകലനം ചെയ്യുന്നതിനും പ്രവേശനത്തിന് അനുയോജ്യമായ സമയം നിർണ്ണയിക്കുന്നതിനും അതോറിറ്റി നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തുകയുണ്ടായി. പ്രായമായവർക്കും വൈകല്യമുള്ളവർക്കും ബഹുഭാഷാ സേവനങ്ങൾ ഏർപ്പെടുത്തി. ഇത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും സുഗമമായും സുരക്ഷിതമായും ആത്മീയ ആചാര കർമ്മങ്ങൾ നിർവഹിക്കാൻ ഏറെ സഹായകമായി. വിവിധ സർക്കാർ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്നും വിശ്വാസികളായ സന്ദർശകർക്ക് മികച്ച സേവനങ്ങൾ നൽകുന്നതിന് ഏറ്റവും പുതിയ സാങ്കേതികവും സംഘടനാപരവുമായ മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ ആത്മീയത അന്തരീക്ഷത്തിൽ മതപരമായ കർമ്മങ്ങൾ സുഗമമാക്കുന്നതിന് saudi ഭരണാധികാരികളുടെ പിന്തുണയും ബന്ധപ്പെട്ടവർ എടുത്തു പറഞ്ഞു.